പ്രഭാഷകന്റെ പുസ്തകം 35-ാം അധ്യായം 26-ാം തിരുവചനം. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറുപോലെ കഷ്ടതയിൽ കർത്താവിൻ്റെ കരുണ ആശ്വാസപ്രദമാണ് എന്ന് പറഞ്ഞാൽ, മഴ പെയ്യാതെ ചുട്ടുപഴുത്ത് കിടക്കുന്ന ഒരു കാലാവസ്ഥയിൽ, വരണ്ടുണങ്ങിയൊരു ഭൂമിയിൽ ഭൂമി മുഴുവനും കുതിർക്കുമാറ് മഴ പെയ്യുമ്പോൾ ലഭിക്കുന്ന ഒരു അനുഭവമുണ്ടല്ലോ, അതുപോലത്തെ ഒരു അനുഭവമാണ് പാപത്തിലായിരിക്കുന്ന ഒരു ആത്മാവ് ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി കേൾക്കുമ്പോൾ ലഭിക്കുന്നതും, ഒരു വ്യക്തി കർത്താവിൻ്റെ കരുണ അനുഭവിച്ചറിയുമ്പോൾ ലഭിക്കുന്നതും ഇതുപോലെയുള്ള ഒരു അനുഭവമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയെപ്പറ്റി ലോകം മുഴുവനിലും നിരന്തരം പ്രഘോഷിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവിൻ്റെ കരുണ ലോകം മുഴുവൻ്റെ മേലുണ്ടാകാൻ വേണ്ടി, തിരുസഭയുടെ മേലുണ്ടാകാൻ വേണ്ടി, കുടുംബങ്ങളുടെ മേലുണ്ടാകാൻ വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം കൂട്ടായ്മകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വെളിപ്പെടുത്തലുകൾ വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ദൈവകരുണയുടെ ശുശ്രൂഷകൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായത് കൊണ്ട് തന്നെ, അത് പിശാചിനും അവൻ്റെ തന്ത്രങ്ങൾക്കുമെതിരായുള്ള പോരാട്ടമായതുകൊണ്ട് തന്നെ ദൈവകരുണയുടെ ശുശ്രൂഷകളെ പിശാച് അലസത കൊണ്ടും വിരസത കൊണ്ടും മടുപ്പ് കൊണ്ടും പ്രതിരോധിക്കാറുണ്ട്. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവകരുണയുടെ ശുശ്രൂഷകളിൽ വിശുദ്ധ ഫൗസ്റ്റീന നേരിട്ടിട്ടുള്ള പിശാചിൻ്റെ എതിർപ്പുകളെ പറ്റിയും പിശാച് വിശുദ്ധയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച മാർഗങ്ങളെ പറ്റിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറി കുറിപ്പിൽ 1405-ാമത്തെ ഖണ്ഡികയിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. ഒരു സന്ധ്യാസമയത്ത് വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി കോൺവെന്റിൽ തൻ്റെ മുകളിലത്തെ മുറിയിലേക്ക് കയറിപ്പോകുമ്പോൾ പെട്ടെന്ന് ഹൃദയത്തിൽ ദൈവികമായ എല്ലാ കാര്യങ്ങളോടും ഒരു അസാധാരണമായ അപ്രീതി അനുഭവപ്പെടുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയോട്, ആത്മീയമായ കാര്യങ്ങളോട്, ഇതിനോടൊക്കെ എന്തെന്നില്ലാത്തൊരു മടുപ്പ് വിശുദ്ധയ്ക്ക് ഹൃദയത്തിൽ അനുഭവപ്പെടുകയാണ്. പെട്ടെന്നൊരു സ്വരം വിശുദ്ധ ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഫൗസ്റ്റീന, നീ ദൈവകരുണയെപ്പറ്റി ഇനി അധികം ചിന്തിക്കേണ്ട കാര്യമില്ല. നീ പറയുന്നത് പോലെ, നീ ചിന്തിക്കുന്ന പോലെ, നീ എഴുതുന്നത് പോലെ ദൈവം അത്ര കാരുണ്യവാനൊന്നുമല്ല. നീ പാപികൾക്ക് വേണ്ടി ഇനി പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. ദൈവകരുണയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീ ഇനി നിന്റെ ആത്മീയ പിതാക്കന്മാരോട് പങ്കുവെക്കേണ്ട കാര്യമില്ല. നീ നിന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയാണ്. ദൈവകരുണയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നീ സമയം മാറ്റിവെക്കുമ്പോൾ നീ നിന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയാണ്, നിന്നെ തന്നെ നശിപ്പിക്കുകയാണെന്ന് ഈ സ്വരം പറയുകയാണ്. പെട്ടെന്ന് ഈ സ്വരം വിശുദ്ധ ഫൗസ്റ്റീനായുടെ കാവൽ മാലാഖയായിട്ട് രൂപം പ്രാപിക്കുകയാണ്.
പിശാച് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ എന്ന പൗലോസ് ശ്ലീഹയുടെ വാക്കുകളുണ്ട്. ഫൗസ്റ്റീനയ്ക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ഫൗസ്റ്റീന ഉടനെ പറഞ്ഞു, നീ ആരാണെന്ന് എനിക്കറിയാം, നീ നുണയുടെ പിതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുരിശടയാളം വരയ്ക്കുകയാണ് വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതി. പെട്ടെന്ന് ആ തിന്മയുടെ അരൂപി വലിയ ക്രോധവും അട്ടഹാസവും മുഴക്കിക്കൊണ്ട് അപ്രത്യക്ഷനാവുകയാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഫൗസ്റ്റീന ദൈവകരുണയുടെ ശുശ്രൂഷയിൽ പിശാചിൽ നിന്ന് നേരിട്ട എതിർപ്പുകളെപ്പറ്റി, ഞെരുക്കങ്ങളെപ്പറ്റി ഡയറിയിൽ വായിക്കുമ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിലാവും. ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ഒത്തിരി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു ദൈവ പൈതലായിരിക്കാം. വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് 3 മണിക്കൊക്കെ കരുണക്കൊന്ത ചൊല്ലി ലോകം മുഴുവൻ്റെ മേൽ കരുണയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിച്ച ഒരു ഭൂതകാലം ഒരുപക്ഷെ നമുക്കുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഈ നാളുകളിൽ നമ്മുടെ ഉള്ളിൽ അലസത കയറി, നമ്മുടെ ഉള്ളിൽ വിരസത കയറി, ഒരുപക്ഷെ ദൈവകരുണയുടെ പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഒക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടായിരിക്കാം. ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് പരിശുദ്ധാത്മാവ് വീണ്ടും നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി കർത്താവിനെ ശുശ്രൂഷിക്കുവാനും ലോകം മുഴുവൻ്റെ മേലും കർത്താവിൻ്റെ കരുണയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവ് വീണ്ടും നമ്മെ പ്രേരിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കരുണ ഏറെ ആവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകം മുഴുവൻ്റെ മേലും തിരുസഭ മുഴുവൻ്റെ മേലും കരുണയുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളുടെ മേലും യുവതി യുവാക്കന്മാരുടെ മേലും ഭാര്യ ഭർത്താക്കന്മാരുടെ മേലും കുഞ്ഞുങ്ങളുടെ മേലും കർത്താവിൻ്റെ കരുണയുണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലഘട്ടത്തിൽ ഈശോയുടെ പീഡാസഹനങ്ങളെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. കർത്താവിൻ്റെ കുത്തി തുറക്കപ്പെട്ട പാർശ്വത്തെ നമുക്ക് മനസ്സിൽ കാണാം. അവിടെ നിന്ന് ഒഴുകിയ തിരു രക്തത്തെയും തിരുജലത്തെയും നമുക്ക് ധ്യാനിക്കാം. ലോകം മുഴുവൻ്റെ മേൽ, നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേലും ദൈവകരുണ വ്യാപരിക്കാൻ വേണ്ടി ഈ നോമ്പിൻ്റെ ദിനങ്ങളിൽ നമുക്ക് വലിയ ഉത്സാഹത്തോടെ, വലിയ തീഷ്ണതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നഷ്ടപ്പെട്ട തീഷ്ണതയും നഷ്ടപ്പെട്ട ഉത്സാഹവും നഷ്ടപ്പെട്ട സ്നേഹവും നഷ്ടപ്പെട്ട വിശ്വാസവും ഈ ദിനങ്ങളിൽ വീണ്ടെടുക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.